കട്ടിട്ട് ഒരുമാതിരി വർത്താനം പറയേ. ഏ
പിടിക്കണം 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 പിടിക്കണം.
അന്റെ സ്ഥിരം പരിപാടി ഹെൽമെറ്റ് എടുത്ത് നോക്ക്. ഇതേമാതിരി തിയേറ്ററിനോ ഈ തിയേറ്ററിന് കൊണ്ട് താരാ തിയേറ്ററിന്
ഇവിടെ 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 ഇങ്ങോട്ട് കൊണ്ടുവരാ, ഇങ്ങോട്ട് കൊണ്ടുവരാ, ഇങ്ങോട്ട് കൊണ്ടുവരാ, ഇങ്ങോട്ട് കൊണ്ടുവരാ, ഇങ്ങോട്ട് കൊണ്ടുവരാ, ഇങ്ങോട്ട് കൊണ്ടുവരാ, ഇങ്ങോട്ട് കൊണ്ടുവരാ.
നിക്ക് നിക്ക് നിക്ക്, എന്താ എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഓനെ ഹെൽമെറ്റ് ഓൻ ഹെൽമെറ്റ് എടുത്ത് ഓടുക.
ഹെൽമെറ്റ് എടുത്ത് ഹെൽമെറ്റ്.
ഹെൽമെറ്റ് എടുത്ത് ഓടുക. ഇങ്ങനെ മാറുന്ന തിയേറ്ററിൽ നിന്നല്ലേ എന്റെ ഒരു സാധനം ഹെൽമെറ്റ് പോയിട്ടുണ്ട്.
നിക്ക് തല്ലല്ലേ, ഒരാളെ തല്ലണിന് പരിധിയില്ല ചങ്ങായി.
ഹെൽമെറ്റ് എടുത്ത് ഓന്റെ ഹെൽമെറ്റ് ആണ് ഓൻ എടുത്തോട്ടെ.
എന്ത് തല്ലണേ
ഇത് നാട്ടുകാരെ നാട്ടുകാരെ ഹെൽമെറ്റ് എന്തിനാ എടുക്കണേ?
ഓന്റെ ആരും എടുത്തോണ്ടായി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ? ഓന്റെ എന്ത് പരിപാടിയാണ്?
നിക്ക് നിക്ക് തല്ലല്ലേ ഒരാളെ.
എന്ത് പരിപാടിയാ?
എന്റെ ഹെൽമെറ്റ് ആണ് എടുത്തോ.
ഏ എന്ത് പരിപാടിയാ?
നിക്ക് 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 നിക്ക്, ഒരാളെ പച്ചക്ക് തല്ലടാ.
എന്ത് പരിപാടിയാ? ഇയാണ് മാറുന്ന എന്റെ ഹെൽമെറ്റ് പോയിട്ടുണ്ട്.
ഹെൽമെറ്റ് ഞങ്ങളെ ഹെൽമെറ്റ്
ഏഹ് മാറുന്ന ഓന്റെ സ്ഥിരം എന്തറിയാതെ ഏ എന്തറിയാതെ ഇയാണ് മാറുന്ന എന്റെ സാധനം പോയിട്ടുണ്ട്.
തല്ലണ്ട തല്ലണ്ട, ഒരാൾ തല്ലണ്ട, തല്ലണിന് പരിധിയില്ലേ. നിക്ക്, അറിയാം, എടുത്താ എന്താ നിക്ക്, സംഭവം എന്താണ്? നിക്ക്
ഏ എടാ
ഏ
ഹെൽമെറ്റ് എടുത്തിട്ട് ഓടല്ലേ? ഇതെന്ത് പരിപാടി ഇത്?
എടാ
ഏ എന്താ അറിയാതെ
അറിയാതെ എടുത്താണ്, ഞാൻ പോയിക്കോളാം.
എന്റെ സാധനം പോയിട്ടുണ്ടത് അവിടെ ഹെൽമെറ്റ് ആ തിയേറ്ററിന് എടുത്ത്. ഏ എടുത്തിട്ടില്ല.
തിയേറ്ററിന് ഞാൻ എടുത്തിട്ടില്ല. പരിപാടിയാണോ തോന്നുന്നു.
ഏ
എത്ര ഹെൽമെറ്റ് അങ്ങനെ പോണ കള്ളന്മാരെ നിങ്ങളെ കൂടെ നമുക്ക് ഹെൽമെറ്റ് വണ്ടി വെച്ച് പോകാൻ പറ്റൂലല്ലോ.
ഇതെന്തൊന്നും ഉണ്ടാ? എടുത്താരാ എടുത്താരാ? ഏ
അറിയാതെ എടുത്താണ്. നിക്ക് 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 നിക്ക്, ഒരു മിനിറ്റ്.
എന്തറിയാതെ ഞങ്ങളിപ്പോ
തല്ലണ്ട, തച്ചിലൊന്നും
എന്ത്
കണ്ടിട്ടില്ലെങ്കിൽ ഹെൽമെറ്റ്
കാര്യമില്ല, സംഭവം തന്നെ.
തല്ലണ്ടാന്ന് ഓൻ ചെയ്യണ പിന്നെ എന്ത് സെറ്റപ്പ്
പോയിട്ടുണ്ടാവുമല്ലോ.
പിന്നെ ചെയ്തോ.
തരാ? എന്ത്
ഒരാളെ
പറയട്ടെ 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 സാർ.
ഷർട്ട് കയറണ്ട, ഷർട്ട് കയറണ്ട.
ഏ ഓൻ പറയട്ടെ.
നിൽക്കുന്നേ, തുണിക്ക് തുണി തച്ചേ, തുണിത്താ. അല്ല, ആരുടെ ഹെൽമെറ്റ് പോ?
എടാ ഇതിൻ്റെ ഹെൽമെറ്റാണ്. ഞാൻ ഒരുപാട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ആ ഹോട്ടലിലേക്ക് വന്നായിരുന്നു. പിന്നെ ഇത് എവിടെ വെക്കുക ഈ സാധനം?
ഈ വണ്ടി മുകളിൽ ഇങ്ങനെ തൂക്കിയിട്ട് പോയിട്ടല്ലേ ഇപ്പൊ വണ്ടി ഉള്ളിൽ വെച്ചാൽ പങ്ക്
അപ്പോൾ ഈ സ്കൂട്ടി ഈ സ്കൂട്ടിൻ്റെ ഉള്ളിൽ ഇപ്പോൾ രണ്ട് ഹെൽമെറ്റും കൂടെ എങ്ങനെ വെച്ച് പോവുക?
രണ്ടെണ്ണം ഒന്നും അതിൻ്റെ ഉള്ളിൽ ലോക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ടല്ലോ.
എടാ ആരാന്റെ ഹെൽമെറ്റ് ഓന് കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ?
അത്
അപ്പോൾ ഇതെങ്ങനെ ഈ ലോക്ക് ചെയ്തേക്കേണ്ട സിസ്റ്റം അത് നമുക്കറിയില്ല.
ഏ അതിപ്പോ എന്തായിക്കോട്ടെ, ആരാന്റെ ഹെൽമെറ്റ് ഓന് കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ?
നമ്മളിത് നമ്മളിത് നമ്മളിപ്പോൾ ഈ സാധനം എങ്ങനെ
ആരാന്റെ ഹെൽമെറ്റ് കൊണ്ടായാലും നമ്മൾ അവനാണ് സാധനം അവനാണ് സൂക്ഷിക്കുക.
ഏ എന്താണ് ഇതിപ്പോ ഇതിപ്പോ ഈ പിടിച്ചോണ്ട് നടക്കാൻ പറ്റുമോ?
ഇവിടെയൊക്കെ ചിലപ്പോൾ വണ്ടിയുടെ ഉള്ളിൽ ചാവി അവിടെ വെച്ചിട്ടൊക്കെ പോകുന്നുണ്ടാകും. അപ്പോഴോ കള്ളന്മാരുണ്ടാവും, കള്ളന്മാർ കൊണ്ടാകാൻ ഒത്തിരിക്കൊന്നുമില്ല.
അതെങ്ങനെ വെ
നമ്മൾ മുതൽ നമ്മൾ നോക്കുക.
അതെങ്ങനെ ഇത് രണ്ടെണ്ണം പാടെ എങ്ങനെ വെക്കണേ?
ആയിരിക്കും സെറ്റപ്പ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ എൻ്റെ ഇറക്കണത് ആണ്ട് വരും, കാണിച്ചു തരാം ഞങ്ങൾക്ക്.
എൻ്റെ വണ്ടി അവിടെ ഉണ്ട്, ഹോട്ടലിൻ്റെ അവിടെ ഉണ്ട്.
വരി,
അവനെ അങ്ങോട്ട് കൊണ്ടുപോവാ.
ഇതൊന്നാ ഇടക്കിട്ടോ. ഏ
ഓൻ്റെ കൂടി നിങ്ങൾ ഓനെ പിടിച്ചൊന്നും വേണ്ട, ഓടുന്നില്ല, ഓൻ ഓടുന്നില്ല,
ഇത് കൊണ്ടോല് ഇത് കൊണ്ടോല് ഹെൽമെറ്റ് കാണി കാണിച്ചു.
ഓനൊന്നും ഓടുന്നില്ല ഓനെ.
ഓനൊന്ന് ഓടട്ടെ. ഇവിടെ സ്ഥലം എവിടെ? എവിടെ എവിടെ സ്ഥലം എനിക്ക്? ഏ എവിടെ നിൽക്ക്? ഏ
ഇതാണ് ഇപ്പം എൻ്റെ വണ്ടി.
എന്താ വണ്ടി?
ഇതുമ്മ ഉള്ളിൽ വെച്ചിട്ട് പോയിട്ടുള്ള അതിനകത്ത്
അവിടെ ഇതിന് ഈ സാധനം അതിൽ കൊള്ളൂലേ. ഞാനിതണ്ട് ഈ ഹെൽമെറ്റ് മാത്രം അതിൽ വെച്ചങ്ങാണ്ട് ഇതാ ഈ സാധനത്തിൽ വെച്ചങ്ങാണ്ട് ഇതിവിടെ വെച്ച് പോയതാണ് ഈ സംഭവം.
ഈ ഒരു ഹെൽമെറ്റ് അല്ലേ, ഈ ഒരു ഹെൽമെറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതതിനില്ലാതെ ഈ സെറ്റപ്പ് ഉണ്ടോ?
ആ ആ
ഇതാ സാധനം തുറക്കുക.
ഏ സാധനം ഈ സ്കൂട്ടിക്കോ?
ഇതെല്ലാ വണ്ടിക്കും ഈ ഒരു സെറ്റപ്പ് ഉണ്ടാവും. ഇവിടെ ഇല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവും, സ്കൂട്ടികളൊക്കെ ഉണ്ടാവും.
എല്ലാ സ്കൂട്ടിക്കും ഉണ്ടോ അത്?
എല്ലാ സ്കൂട്ടിക്കും സാധനം ഇതാ ഇതുണ്ടോ, ഇത് വെച്ച് ഇവിടെ ലോക്ക് ചെയ്തു കണ്ടോ.
ഇവിടെ അടച്ച് പോയി. പിന്നെ എനിക്ക് ഇതാ ഈ എത്ര കള്ളം വന്ന് വലിച്ചാലും ഈ സാധനം കിട്ടില്ല ഇവിടുന്ന്.
കിട്ടൂല കിട്ടൂല അല്ലേ?
ഇത് കള്ളന്മാരെ നോക്കാതെ ഇജ്ജ് എല്ലാ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ കുറച്ച് ഇതാണ് ചാവിയല്ലേ കിടക്കണത്, ഇതിൻ്റെ ഉള്ളിലാണ് ചോർന്നിന്ന് ആ വണ്ടി അടിച്ച് മാറ്റിക്കൊണ്ടേക്കാണ് ഇജ്ജ് എന്താ.
ആ ചാവി തടക്കണം. അതെ, അത് ഇതേമാതിരിയാണ് പ്രശ്നം.
ആ അപ്പോൾ ആദ്യം അവനാൻ അവനാൻ്റെ പോലെ അവനാ നോക്കുക, എന്നിട്ട് കള്ളനെ പിടിച്ച് എല്ലാം നന്നായിട്ടില്ലേ. സാധാരണ രീതിയിലേ ഒരു ഹെൽമെറ്റ് എടുത്തിട്ട് നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് പോകും, ഒന്ന് കണ്ണാടി മീൻ തൂക്കി പോകും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലേ ഇതാണല്ലേ എല്ലാ വണ്ടിക്കും ഈ ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ടാവും. അതായത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ ഇവിടെ ഒന്ന് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഹെൽമെറ്റ് ഇതാ ഇവിടുന്ന് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോരൂല. അപ്പോൾ സാധാരണ രീതിയിൽ കള്ളന്മാരെ പിടിച്ച് വലിച്ചാലൊന്നും പോരൂല. അത് നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, കാരണം കള്ളന്മാർ നമ്മളെ മുതൽ കൊണ്ടുപോകുന്ന നമ്മളാണ് നോക്കേണ്ടത്. ഓക്കെ, ഇതാ പിന്നെ ഇതെന്നാ ഇപ്പം ശരിക്കും കള്ളരൊന്നല്ലേ, നമ്മളെ ഫ്രണ്ട് തന്നെയാണ്, അവരൊക്കെ നമ്മളൊരു ടീമാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ചെറിയൊരു വീഡിയോ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.